അങ്ങനെ Bigg Boss Season 7 nomination പ്രക്രിയ കഴിഞ്ഞിരിക്കുകയാണ്. സ്പോട്ട് നോമിനേഷൻ ആയിരുന്നു, ഒരു രസകരമായ നോമിനേഷൻ ആയിരുന്നു. നമ്മൾ സ്പോട്ടിൽ എവിടെയാണ് വെച്ചാൽ അവിടെ നിന്ന് നോമിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഏതായാലും 9 മത്സരാർത്ഥികളുള്ളത്, അതിൽ 6 പേര് നോമിനേഷന് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നി ഒരു മാന മണ്ടത്തരമാണ് ബിഗ് ബോസ് കാണിച്ചത്. എല്ലാവരും നോമിനേഷന് വിടേണ്ടതായിരുന്നു. രാവിലെ തന്നെ നമ്മൾ ക്യാപ്റ്റൻസി 3 പേരും യാതൊരു ടാസ്കും കൊടുക്കാതെ 3 പേരെയും ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കുന്നത് കണ്ടു. അത് തന്നെ ആന മണ്ടത്തരം. കാരണം ഈ 3 പേരും കൂടെ ഇവിടെ എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്നറിയില്ല. കാരണം ഗ്രൂപ്പ് അടിസ്ഥാനത്തിലാണ് ഇവിടെ കളിക്കുന്നത് തന്നെ. അതിലെ ഗ്രൂപ്പിൻ്റെ തലവന്മാർ തന്നെയാണ് ഇവർ 3 പേര്. നമ്മുടെ akbar, Aryan, നെവിന്, ഈ 3 പേര് വീണ്ടും ക്യാപ്റ്റനാകുകയാണ്. അതിൻ്റെ കൂടെ ബാക്കി കിച്ചൺ ടീമിനൊരു ക്യാപ്റ്റൻ വേണം, വെഫൽ ടീമിനൊരു ക്യാപ്റ്റൻ, അങ്ങനെ 3 ക്യാപ്റ്റന്മാർ വേറെ. അങ്ങനെ ഈ ക്യാപ്റ്റന്മാർ മാത്രമേ ഉള്ളൂ. 6 9 പേരുമുണ്ട്, 3 പേര് മാത്രമേ ഉള്ളൂ പ്രജകൾ. ബാക്കി എല്ലാവരും ക്യാപ്റ്റന്മാരായി മാറുന്ന അപൂർവമായൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആനമണ്ടത്തരം എന്ന് വെച്ചാൽ ആനമണ്ടത്തരം. അത് കഴിഞ്ഞിട്ട് സ്പോട്ട് നോമിനേഷൻ. സ്പോട്ട് നോമിനേഷനും എനിക്ക് തോന്നുന്നു ഒരു മണ്ടത്തരം കാണിച്ചു. എല്ലാവരും നോമിനേഷനാകും. 9 പേര് നോമിനേഷന് വിടണമായിരുന്നു. ഇതുകൊണ്ട് സംഭവം നടന്നത് എന്ന് പറയുന്നത് നമ്മുടെ ഷാനവാസും ആദിലയും രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ആദിലയുടെ രക്ഷപ്പെടൽ, ആദില നോമിനേഷന് വരാത്തത് അത് നൂറയ്ക്ക് ഗുണം ചെയ്യുമെന്ന് 100% ഉറപ്പായിട്ട് പറയാൻ പറ്റും. കാരണം ആദിലയുടെ വോട്ട് കൃത്യമായിട്ട് നൂറയുടെ കയ്യിൽ ഭദ്രമായിരിക്കും എന്നുള്ളതാണ്. ബാക്കി എല്ലാവരും നമ്മൾ പ്രതീക്ഷിച്ച മത്സരാർത്ഥികൾ anumol, aneesh, akbar. അനീഷിനും അക്ബറിനും 3 വോട്ട് വീതം ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവർക്കും ഈ 2 വോട്ടാണ്. anumol, നെവിന്, Aryan, സാബുമോന്, ഇവരെല്ലാവർക്കും ഈ 2 വോട്ട് വീതമാണ് ഇവർ നോമിനേഷന് വന്നിരിക്കുന്നത്. ഈ ആഴ്ച നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്ന് പറയുന്നത് 2 മത്സരാർത്ഥികളെങ്കിലും പുറത്തു പോകും എന്നാണ്. പുറത്തു പോകുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടു തന്നെ അറിയാം അല്ലേ. പിന്നെ ഇതിനകത്ത് വേറൊരു പ്രത്യേകത, ഈ 9 മത്സരാർത്ഥികളിൽ 3 സ്ത്രീകളെ ഉള്ളൂ ഇനി ബാക്കിയുള്ളത്. അതിനെപ്പറ്റി അനുമോളും നോറയും ആദിലയൊക്കെ ചെന്നിട്ട് ബിഗ് ബോസിനോട് പറയുന്നത് കേട്ടു, ഞങ്ങളെ ആരും വിടരുത്, ഇനി മെയില് കണ്ടസ്റ്റിനെ വിടണമെന്നൊക്കെ പറയുന്നത്. അതൊക്കെ നടപ്പുള്ള കാര്യമല്ല, ഇവിടെ മെയിലും ഫീമെയിലും ഒന്നുമില്ല. ഏതായാലും ഇതിനകത്ത് പോകാൻ അർഹതയുള്ള 2 മത്സരാർത്ഥികളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്ന് പറയുന്നത് സാബുമോനും നൂറയുമാണ്. അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. സാബുമോൻ അല്പം കൂടി ആക്റ്റീവ് ആവണം, നൂറ ഒന്നും ചെയ്യുന്നില്ല. ആദിലയുടെ വച്ചയിൽ ഇങ്ങനെ ആദ്യ സമയത്ത് നൂറയുടെ വച്ചയിൽ ആദില കയറിയെങ്കിൽ ഇപ്പം ആദിലയുടെ വച്ചയിൽ നൂറ നിൽക്കുന്നു എന്ന് പറയും. ആദിലയുടെയും അനുമോളുടെയും പച്ചയിൽ അങ്ങനെയാണിപ്പോൾ സംഭവിക്കുന്നത്. ഇപ്പം നൂറ ഇപ്രാവശ്യം ഔട്ടാകാൻ സാധ്യത കുറവാണ്. കാരണം ആദിലയുടെ വോട്ടും കൂടെ നൂറയ്ക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ പുറത്തു പോകാൻ പറ്റിയ കുറച്ച് മത്സരാർത്ഥികൾ എന്ന് പറയുന്നത് നമ്മുടെ നെവിന്, സാബുമോൻ.
ഇവർ രണ്ടുപേരും നമ്മളുടെ ഒരു നിരീക്ഷണത്തിൽ പുറത്തു പോകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികളാണ്. ഇനി നെവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി സാബു മോൻ ഒരാൾ പുറത്തു പോകുമോ ഇല്ലയോ എന്നറിയില്ല. മിഡ് വീക്ക് എവിഷൻ ഉണ്ടാകുമോ എന്നറിയില്ല. ഇതിനൊക്കെ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. കഴിഞ്ഞ പ്രാവശ്യം പ്രാങ്കായിരുന്നു, ഇപ്രാവശ്യം ഒരു ആഴ്ച, ഇപ്രാവശ്യം ഒരു മിഡ് വീക്ക് എവിഷൻ ഉണ്ടാകാം അല്ലേ? ആഴ്ചകളിൽ ഇനി 2-3 ആഴ്ചയുള്ളന്നേ. ഈ 5ഓ 6ഓ മത്സരാർത്ഥികളായിട്ട് ഒതുക്കണ്ടായോ? ഇനി 9 പേര് കിടക്കുകയാണ്. ഇനിയും 2 നോമിനേഷൻ മാത്രമേ കാണത്തുള്ളൂ. അനീഷും അനുമോളുടെ നോമിനേഷന് കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു, ബ്രില്യൻ നോമിനേഷനായിരുന്നു അനുമോളെ സംബന്ധിച്ച്. ബിഗ് ബോസിനെ പൊട്ടി ഞെട്ടിച്ച്. അതുപോലെ അനീഷും കൃത്യമായിട്ട് നോമിനേറ്റ് ചെയ്തു. നൂറയും സാബുമോനെ ആയിരുന്നു എന്ന് തോന്നുന്നു. കാരണം അനീഷ് പറഞ്ഞ ഒരു കാരണം എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരും സേഫ് മത്സരാർത്ഥികളാണ്, ഇവർ രണ്ടുപേരും പുറത്തു പോകണം, ഇവർ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല എന്നാണ് അനീഷിനെ കണ്ടുപിടിച്ചത്. അത് കൃത്യമാണ്. എന്നെ അമ്പരപ്പിച്ച 2 നോമിനേഷനാണ് അനീഷും അനുമോളും. കണ്ടന്റും ഉണ്ടാക്കുന്നത് ഇവർ രണ്ടുപേരേ ഉള്ളൂ. അപ്പം ഇതിനിടയ്ക്ക് 3 ക്യാപ്റ്റന്മാർ, 3 തട്ടിലുള്ള ക്യാപ്റ്റന്മാർ, ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ പങ്കുവെക്കുന്ന ക്യാപ്റ്റന്മാർ, ഗ്രൂപ്പിസം വീണ്ടും ശക്തമാകുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഇടയ്ക്ക് നോമിനേഷൻ കഴിഞ്ഞു. ഇനി ടാസ്ക്കാണ്, വീക്കിലി ടാസ്ക് ഉണ്ട് അല്ലേ? അതിൻ്റെ ടാസ്കിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പുറകിലോട്ട് കയ്യിലെ കുരിശയിലിങ്ങനെ കൈ കിട്ടുന്ന പോലെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണം. കാണുമ്പോൾ വളരെ ഈസി ആയിട്ട് തോന്നും. പക്ഷേ കുറച്ച് നേരം അങ്ങോട്ട് നിന്ന് കഴിയുമ്പോൾ മഫിലുള്ളവർക്കൊക്കെ ചിലപ്പം മഫിൽ കയറാൻ സാധ്യതയുണ്ട്. ഫിറ്റായിട്ടുള്ളവർക്ക് കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ പിടിച്ചുകൊണ്ടൊരു നിപ്പ് നിൽക്കുകയാണെന്ന് പറഞ്ഞൊരു വല്ലാത്ത നിൽപ്പാണ് അല്ലേ? പുറകിലത്തെ കമ്പെ പിടിച്ചുകൊണ്ട് കുരിശുമേൽ കറച്ച് കിടക്കുക എന്ന് പറയും. അപ്പോൾ അത് നെവിനൊക്കെ കിടന്ന് അലറി വിളിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അനുമോള് പറയുന്നുണ്ട്, അലറി വിളിക്കുന്ന ബിഗ് ബോസെ വയ്യാങ്കി വിട്ടിട്ട് പോകാൻ പറയും, അത് നീ വിട്ടിട്ട് പോടി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും തമ്മിൽ ഇടിയിടുന്നുണ്ട്. രസകരമാണ് അവർ തമ്മിൽ ഫൈറ്റ്. പലപ്പോഴും അനുവൊക്കെ കരയുമ്പോഴും ഇവരെ ഇതിനകത്ത് ലൈവായിട്ട് നിർത്തുന്ന ഇവർ രണ്ടുപേരുമാണ്. അനുമോളും നെവിൻ്റെ ഫൈറ്റ് തന്നെയാണ്. അനുമോളില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു വശത്ത് നമ്മുടെ അനീഷിൻ്റെ ഒരു ഗെയിം, അതിൻ്റെ ഇടയ്ക്ക് മറുവശത്ത് നെവിനും അനുമോളും തമ്മിലുള്ള ഫൈറ്റ്, ഇതൊക്കെ തന്നെയാണ് ഈ ബിഗ് ബോസ് സീസൺ 7 ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ബാക്കി എല്ലാവരും ഒന്നും ചെയ്യുന്നില്ല. അക്ബറിൻ്റെ അടുത്ത് ചെന്നിരുന്ന് നമ്മളെ ആരും സംസാരിക്കുന്നത് ഇതൊക്കെ മാത്രമേ ഉള്ളൂ. അതുപോലെ ആര്യൻ്റെ ചില ഗോഷ്ഠികൾ, ഇതൊക്കെ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ആദിലയും നൂറയും എന്ത് ചെയ്യുന്നു? ഒന്നും ചെയ്യുന്നില്ല. അപ്പം രസകരമാക്കുന്നത് അനുമോൾ ആദ്യ നെവിൻ ഫൈറ്റ് തന്നെയാണ്. അപ്പം അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് എത്രയും പെട്ടെന്ന് വോട്ട് ചെയ്യുക. അത് ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി രക്ഷപ്പെടുത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം എല്ലാവരും വോട്ട് ചെയ്യുമല്ലോ. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്തും വരെ ഓക്കെ ബൈ.